നമസ്കാരം. ഇത് കോട്ടയം ജില്ലയിൽ കാരിത്താസിനടുത്തുള്ള ഒരു വീടാണ്. ഇത് 40 സെൻറ്റ് സ്ഥലമുണ്ട്. 2000 സ്ക്വയർ ഫീറ്റ് മേളിലുള്ള ഒരു വീടാണിത്. നല്ല വഴി സൗകര്യമൊക്കെയുള്ള ഒരു വീടാണ്. നല്ല അടുക്കള കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന മുറ്റമുണ്ട്. പുറകിലും പറമ്പുണ്ട്. ഇഷ്ടം പോലെ വെള്ളമുള്ള കിണറുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ വീടിന് ഇവർ ചോദിക്കുന്നത് 2 കോടി രൂപയാണ് ഇവർ ചോദിക്കുന്നത്. നല്ല വിലയുള്ള ഏരിയയിലാണ്, കാരിത്താസിൻ്റെ ഒരു പരിസരത്ത് ആണ് ഈ വീടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർ എൻ്റെ നമ്പർ 9633747434 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഈ വീട് കൊണ്ട് കാണിക്കാം. ഇത് ഇപ്പം പൂട്ടിയിട്ടിരിക്കുന്നതാണ്. നേരത്തെ ഒന്ന് വിളിച്ച് പറഞ്ഞാലുള്ള താക്കോലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം എപ്പോൾ വിളിച്ചാൽ മതി. ഓക്കെ.